ഓൺലൈൻ സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പൈസ പോകുന്നുണ്ട്, ബുക്കാവുന്നില്ല എന്നൊക്കെ ധാരാളം പേര് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുവാനായി ശ്രമിക്കുക. അല്ലെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റോ Guruvayur പോകുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തായാൽ പോലും ബുക്ക് ചെയ്യിക്കാവുന്നതാണ്. അവിടുത്തെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം വൻ പരാജയമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബന്ധങ്ങളെ ബന്ധങ്ങളായി തന്നെ കാണുക. ഇക്കാലത്ത് ബന്ധങ്ങളെ തകർക്കുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണയും മുൻവിധിയില്ലാത്ത സമീപനവുമാണ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. Guruvayur ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട് നാലോളം അഞ്ചോളം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഒട്ടനേകം ഭക്തജനങ്ങൾ ഇപ്പോഴും കമന്റിലും അല്ലാതെയും നേരിട്ട് വിളിച്ചുപോലും കൃഷ്ണനാട്ടത്തിന്റെ സംശയങ്ങൾ ധാരാളം ചോദിച്ചു വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു സമ്പൂർണ്ണ വീഡിയോ കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട്, ഫലസിദ്ധിയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യവും ചരിത്രവും കഥകളുമെല്ലാം അടങ്ങിയ ഒരു സമ്പൂർണ്ണ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വെച്ചത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുകയും ചെയ്യുക. അത്രയും പ്രാധാന്യമർഹിക്കുന്ന ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വചനങ്ങൾ, അത് ഹരേ കൃഷ്ണ എന്നാവാം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാകാം, ഹരേ രാമ എന്നാവാം, നാരായണ നാരായണ എന്നാവാം. ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വചനങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കുകയും ചെയ്യരുത്. അതിൻ്റെ ഗുണം തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ എഴുതിക്കൊള്ളുക. ശരി, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കം തന്നെ 8 എന്ന സംഖ്യയുമായുള്ള കൃഷ്ണനാട്ടം കളിയുടെ അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. 8 ദിവസത്തെ കളിയാണ് കൃഷ്ണനാട്ടം. 8 നാഴി എണ്ണ, 8 തിരി, 8 കുട്ടികൾ, 8 നാഴിക നേരത്തെ കളി, 8 അരങ്ങ് പണം എന്നിങ്ങനെ 8ന്റെ കണക്കുകളാണ് പ്രധാനമായും കൃഷ്ണനാട്ടത്തിലുള്ളത് എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ആദ്യമേ തന്നെ ഓർമ്മയിൽ വെച്ചുകൊള്ളുക. ഒരാഴ്ചയിൽ ചൊവ്വാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളി നടത്തി വരുന്നു. എന്നാൽ ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാകുന്നതുമല്ല. ആ മാസത്തിൽ അല്ലെങ്കിൽ ആ മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളിക്കാർ വിശ്രമത്തിലും അതുപോലെ തന്നെ സുഖചികിത്സയിലുമായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ 2-3 മാസ വിശ്രമ കാലയളവിന് ശേഷം വീണ്ടും സെപ്റ്റംബർ മുതലാണ് കൃഷ്ണനാട്ടം കളി എല്ലാ കൊല്ലവും ആരംഭിക്കുക. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ജൂലൈ ജൂൺ മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ല എങ്കിൽ പോലും ഈ പറഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ തുടങ്ങാനിരിക്കുന്ന കൃഷ്ണനാട്ടം കളി മുമ്പേ തന്നെ, അതായത് ഈ പറഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് ആവശ്യമായ കഥ സഹിതം ബുക്ക് ചെയ്യുവാനായി സാധിക്കുന്നതാണ്. ഓൺലൈൻ സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പൈസ പോകുന്നുണ്ട്, ബുക്കാവുന്നില്ല എന്നൊക്കെ ധാരാളം പേര് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുവാനായി ശ്രമിക്കുക. അല്ലെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റോ Guruvayur പോകുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തായാൽ പോലും ബുക്ക് ചെയ്യിക്കാവുന്നതാണ്. അവിടുത്തെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം വൻ പരാജയമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും നിങ്ങൾ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞത്. ശരി, ഇനി അടുത്തതായിട്ട് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഏത് ഫലപ്രാപ്തിക്ക് വേണ്ടിയാണോ നമ്മൾ കൃഷ്ണനാട്ടം വഴിപാട് നടത്തുന്നത് അന്നേ ദിവസം തീർച്ചയായും വഴിപാട് കഴിച്ച വ്യക്തി അല്ലെങ്കിൽ ആ ഭക്തൻ അല്ലെങ്കിൽ ഭക്ത കൃഷ്ണനാട്ടം കളി വന്ന് കാണേണ്ടതാണ് എന്നുള്ള ഒരു അലിഖിത ചിട്ട അല്ലെങ്കിൽ നിയമം ക്ഷേത്രത്തിലുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്, ഇപ്പോൾ പുറത്താണ് അല്ലെങ്കിൽ നല്ല വയ്യായികയാണ്, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ വയ്യായികകളും നമുക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളും എല്ലാം അവിടെ നിന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് പകരം നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും വന്ന് ആ വഴിപാട് കഴിച്ച് കൃഷ്ണനാട്ടം കളി മുഴുവനായി കാണേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളിലൊന്ന്, ഫലപ്രാപ്തി നേടിയതിനു ശേഷമാണോ കൃഷ്ണനാട്ടം കളി കഴിക്കേണ്ടത് അതോ അതിനു മുമ്പാണോ വഴിപാട് നേരേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട സംശയങ്ങൾ ഒരുപാട് ഭക്തജനങ്ങൾ വിളിച്ചും കമന്റിൽ കൂടിയും ചോദിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഫലപ്രാപ്തി നേടിയതിനു ശേഷമാണ് കൃഷ്ണനാട്ടം കളി നടത്താറുള്ളത്. നമ്മൾ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ഇന്ന കാര്യം നടത്തി തരണേ എൻ്റെ കണ്ണ, ഞാൻ തീർച്ചയായും അവിടെ വന്ന് അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനാട്ടം കളി കണ്ടുകൊള്ളാം എന്ന് നേരുകയും ഫലപ്രാപ്തി നേടിയതിനു ശേഷം കൂടുതലായും നിങ്ങൾ കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യുകയും ചെയ്യുക. ഇനിയിപ്പോൾ അതിനു മുമ്പേ തന്നെ, ആഗ്രഹ സാഫല്യത്തിന് മുമ്പേ തന്നെ കൃഷ്ണനാട്ടം കളി കഥ ബുക്ക് ചെയ്തു എന്ന് വെച്ച് ഒരു കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ യുക്തി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാനായി ശ്രമിക്കുക. നമുക്ക് ആവശ്യമായ കളി ബുക്ക് ചെയ്ത് കൃഷ്ണനാട്ടം കളി കാണുവാൻ വരുമ്പോൾ 10 മണിക്ക് ശേഷമാണ് ചുറ്റമ്പലത്തിനകത്ത് കൃഷ്ണനാട്ടം കളി നടക്കുക എന്നുള്ള കാര്യം കൂടി ഓർത്തുകൊള്ളുക. കിഴക്കേ നട വഴിയും ഭഗവതി നട വഴിയുമാണ് കളി കാണുവാനായി അകത്തേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ പ്രത്യേകം ഓർത്തുകൊള്ളുക. ഇപ്പോൾ പറഞ്ഞ ബുക്കിംഗ് സഹിതമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി ഇതിൽ പറയുവാനുള്ളത് റേറ്റും അതുപോലെ തന്നെ കഥകളുമാണ്. റേറ്റിന്റെ കാര്യം പറയുവാനാണെങ്കിൽ അത് 3000 രൂപയാണ്. നമ്മൾ പറഞ്ഞ കൃഷ്ണനാട്ടം കഥകളിലെ 8 കളികളിൽ ഏത് കഥ തിരഞ്ഞെടുത്താലും അതിന് 3000 രൂപയാണ് വഴിപാട് റേറ്റായി വരുന്നത് എന്ന് കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി അവസാനമായി നമ്മൾ ബുക്ക് ചെയ്യേണ്ട കഥകളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി സഹിതം നമുക്ക് പറഞ്ഞു പോകാം.
ആദ്യത്തേത് അവതാരമാണ്. അവതാരം സന്താനലബ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് അവതാരം വഴിപാടിന്റെ യഥാർത്ഥമായിട്ടുള്ള ഫലപ്രാപ്തി എന്ന് പറയുന്നത് സന്താനലബ്ധിയാണ്. Kaliyamardhanam. Kaliyamardhanam കൃഷ്ണനാട്ടം കളിയുടെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വിഷബാധ ശമനമാണ്. കാളിയമർദ്ദനവുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കൃഷ്ണനാട്ടം കളിയിൽ. കഥകളുടെ വിശദ വിവരങ്ങളിൽ മൂന്നോ നാലോ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഒന്ന് കയറി കണ്ടു നോക്കുക. ശരി, ഇനി അടുത്തത് രാസക്രീഡയാണ്. കന്യകമാരുടെ ശ്രേയസ്, ദാമ്പത്യ കലഹ ശമനം എന്നിവയാണ് രാസക്രീഡയുടെ യഥാർത്ഥമായ ഫലപ്രാപ്തി എന്ന് പറയുന്നത്. കംസവധം. കംസവധത്തിന്റെ ഫലപ്രാപ്തി ശത്രുനാശമാണ്. കംസവധം ശത്രുനാശം. Svayamvaram. Svayamvaram പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിവാഹം, വിദ്യാഭ്യാസം, അപവാദ ശമനം എന്നിവയാണ് Svayamvaram കൃഷ്ണനാട്ടം കഥയിലെ ഫലപ്രാപ്തി എന്ന് പറയുന്നത്. ഇതിൽ വിവാഹമൊഴിച്ച് വിദ്യാഭ്യാസവും അപവാദ ശമനവും പ്രത്യേകമൊന്ന് ഓർത്തിരിക്കേണ്ടതാണ്. കാര്യം Svayamvaram എന്ന് പറയുമ്പോൾ നമ്മൾ വിവാഹം ഉറപ്പായിട്ടും മനസ്സിൽ ഓർക്കും. പക്ഷേ വിദ്യാഭ്യാസവും അപവാദ ശമനവും സ്വയംവരത്തിന്റെ ഫലപ്രാപ്തിയാണെന്ന് നമ്മൾ ഓർത്തിരിക്കില്ല. അതാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അടുത്തത് Banayudham ആണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി, ശങ്കരനാരായണ പ്രീതി എന്നിവയാണ് Banayudham കൃഷ്ണനാട്ടം കളിയിലെ ഫലപ്രാപ്തി എന്ന് പറയുന്നത്. വിവിധ വധം, കൃഷി, വാണിജ്യ അഭിവൃദ്ധി, ദാരിദ്ര്യശമനം എന്നിവയാണ് വിവിധ വധം കഥയിലെ ഫലപ്രാപ്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി കഥകളിൽ അവസാനമായി പറയുവാനുള്ളത് സ്വർഗാരോഹണമാണ്. സ്വർഗാരോഹണത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ഫലപ്രാപ്തി അത് മോക്ഷപ്രാപ്തിയാകുന്നു. സ്വർഗാരോഹണം, മോക്ഷപ്രാപ്തി. ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആഴ്ചയിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നമുക്ക് ആ ദിവസം ബുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. കളിയില്ലെങ്കിൽ പോലും ചൊവ്വാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ കൃഷ്ണനാട്ടം കളി നിങ്ങൾക്ക് ബുക്ക് ചെയ്യുവാനുള്ള എല്ലാ സൗകര്യവും കൗണ്ടറിൽ ലഭ്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയുവാനുള്ളത്. കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത മറ്റുള്ള വീഡിയോകൾ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്, എങ്കിൽ പോലും അതുകൂടി കാണുവാനായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണ്. പിന്നെ ശരിക്കും ഇപ്പോൾ ഞാൻ വീട്ടിലല്ല ഉള്ളത്, പുറത്താണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു പരിമിതികളുണ്ട്. സാധാരണ രീതിയിൽ വളരെ ശാന്തമായി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയും ഭഗവാനിൽ അർപ്പിച്ചാണ് പറയുവാറുള്ളത്. പക്ഷേ ഇപ്പോൾ വീട്ടിലല്ലാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടും ശബ്ദം കൊടുക്കുവാനുള്ള പരിമിതികൾ കൊണ്ടും വളരെ പെട്ടെന്ന് ശബ്ദം എന്തൊക്കെയോ രീതിയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ അത് ക്ഷമിക്കുക.
ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. ഒന്നുകൂടി പറയുന്നു, പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് എഴുതാം. ഉറപ്പായും ഞങ്ങളതിനുള്ള മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. വീഡിയോയുടെ ആദ്യമേ പറഞ്ഞിരുന്നു, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങൾ താഴെ കമൻറ്റിൽ എഴുതണമെന്ന്. ഹരേ രാമ ഹരേ കൃഷ്ണ നാരായണ, Guruvayur ക്ഷേത്രത്തിന്റെ മുമ്പിൽ തന്നെ കാണുന്ന ഓം നമോ ഭഗവതേ വാസുദേവായ ഏതെങ്കിലും വചനങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ എഴുതുവാനും മറക്കരുത്. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി കാണാം. ക്ഷേത്ര സങ്കല്പവും ക്ഷേത്ര വഴിപാടുകളും ഇനിയും അനേകം പൂജകളും വഴിപാടുകളും അതിന്റെ ഫലപ്രാപ്തിയും നമുക്ക് പറയുവാനുണ്ട്. ഉടനെ തന്നെ നമുക്ക് കാണാം. ഭഗവാൻ എല്ലാവരെയും എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ വേളയിൽ. അപ്പോൾ ശരി, കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.